ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ അംഗീകാരം നൽകുകയും ജോലി തുടങ്ങിയപ്പോൾ അനുമതി പിൻവലിക്കുകയും ചെയ്ത തേങ്കുറിശ്ശി പഞ്ചായത്ത് ഭരണസമിതിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ ബോർഡ് യോഗം ബഹിഷ്കരിച്ചു. ശേഷം പഞ്ചായത്തിന്റെ മുൻവശത്ത് കുത്തിയിരിപ്പ് സമരം നടത്തി.
പഞ്ചായത്തിൽ രമ്യ ഹരിദാസ് എം പിയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റും പതിനാറ് മിനിമാസ്റ്റ് ലൈറ്റും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി ഓഗസ്റ്റിലാണ് അംഗീകാരം നൽകിയത്. അതിനുവേണ്ടിയുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പണി തുടങ്ങി രണ്ട് ദിവസത്തിന് ശേഷമാണ് അടിയന്തരമായി ബോർഡ് യോഗം വിളിച്ചു ചേർത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ള അനുമതി പിൻവലിച്ചത്. ഇതേ തുടർന്ന് കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗങ്ങളായ കെ ഉഷ, കെ ശോഭനകുമാരി, കെ കൃഷ്ണൻകുട്ടി എന്നിവർ ബോർഡ് യോഗം ബഹിഷ്കരിച്ച് പഞ്ചായത്തിന് മുൻവശത്ത് കുത്തിയിരിപ്പ് സമരം നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം ഫെബിൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ പറഞ്ഞ ഒരു വികസന പ്രവർത്തനവും നടക്കാതെ ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനവും പദ്ധതിയുമായി ജനവിരുദ്ധമായ നടപടിയുമായി ഗവൺമെന്റ് മു- ഈ പ്രാദേശിക ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾക്ക് ജനങ്ങളുടെ കൂടെ നിന്നേ പറ്റൂ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചേ പറ്റൂ. ഈ തെറ്റായ നടപടിക്രമങ്ങൾ, ഈ തെറ്റായ ഈ ഭ- ഭരണസമിതിയുടെ തീരുമാനങ്ങളെ നമ്മൾ എതിർത്ത് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. അത് ജനങ്ങൾക്ക് അനുകൂലമായി നമ്മൾ ജനങ്ങൾക്ക് അതാണ് അനുകൂലം. ജനങ്ങളെ ജനവിരുദ്ധമായിട്ടുള്ള നടപടികൾ, വികസന പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുക, വികസനങ്ങളില്ല. അപ്പൊ ഇതിനു വേണ്ടി ഇതിന് ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് അതിശക്തമായ സമരവുമായി നമുക്ക് മുന്നോട്ട് പോകണം. എന്നാലേ ഈ ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ ആശയങ്ങളും ഈ തെറ്റായ നടപടികളും വ- രാഷ്ട്രീയ വൈരാഗ്യം ഇതൊക്കെ കാണിക്കേണ്ട സമയമൊന്നും അല്ല അത്. നമ്മുടെ നാടാകെ പ്രതിസന്ധിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കാജ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. U T V news, Palakkad.